P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലും നമ്മൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട psc updates ആണ് കേട്ടോ നോക്കാൻ പോകുന്നത്. നമ്മൾ എല്ലാ ദിവസവും പി എസ് സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസുകൾ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പി എസ് സി സംബന്ധമായിട്ടുള്ള ഏതൊരു ന്യൂസും ഡെയിലി നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി അറിയാൻ സാധിക്കും. പി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ, കൺഫർമേഷൻ ഡേറ്റുകൾ, പരീക്ഷ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റുകൾ, അങ്ങനെ ഏതൊരു ന്യൂസ് നിങ്ങൾക്ക് പി എസ് സി സംബന്ധമായിട്ടുള്ള ഈ ഒരു ചാനലിൽ കൂടെ ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ന്യൂസ് പോലും പി എസ് സിയുടെ മിസ്സായിട്ട് നിങ്ങൾന്ന് പോവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ടെൻത്ത് പ്രിലിംസോ എൽ ജി എസോ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭ്യമാണ് കേട്ടോ. ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം ഏത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതും കൂടി മെൻഷൻ ചെയ്ത് അയക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ Ktet category three and two social science, അതുപോലെ L P U P Kasaragod district പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റൊക്കെ അവൈലബിൾ ആണ്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് എല്ലാം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ബാങ്കിനെ കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലെയോ അതല്ലെങ്കിൽ സ്ക്രീനിലെയോ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുകൂടാതെ തന്നെ നിങ്ങൾ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. Tenth prelims, L G S, L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് എൽ, അതുപോലെ തന്നെ K TET, H S A social സയൻസിൻ്റെ ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നം ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡിസംബർ അഞ്ചിന് നടക്കുന്ന museum attendant main exam hall ticket പ്രൊഫൈലിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൺഫർമേഷൻ നൽകിയൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ പ്രൊഫൈൽ കയറി പരിശോധിക്കുക. ഹാൾ ടിക്കറ്റ് മെയിൻ പരീക്ഷയുടെ വന്നിട്ടുണ്ട്. മറ്റൊന്ന്, ഡിസംബർ ഏഴിന് നടക്കുന്ന Alappuzha, Ernakulam, Kozhikode various L G S പരീക്ഷയുടെ ഹാൾ ടിക്കറ്റും പ്രൊഫൈൽ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഡിസംബറിന് ഏഴിന് നടക്കാൻ പോകുന്ന ആലപ്പുഴ, എറണാകുളം, കോഴിക്കോടിൻ്റെ എൽ ജി എസ് പരീക്ഷയുടെ പ്രൊഫൈൽ ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭ്യമാണ്. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇനി മറ്റൊരു news, U G C NET അപേക്ഷ പത്ത് വരെ. മാനവിക വിഷയങ്ങളിലും മറ്റ് കോളേജ് അധ്യാപനത്തിനും ഗവേഷണത്തിനും ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിനുമായുള്ള ദേശീയ യോഗ്യത പരീക്ഷ യു ജി സി നെറ്റിന് ഡിസംബർ പത്ത് വരെ അപേക്ഷിക്കാം. പതിനൊന്നിന് രാത്രി പതിനൊന്ന് അമ്പത് വരെ ഫീസ് അടയ്ക്കാം. അപേക്ഷയിൽ പിഴവുണ്ടെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ തിരുത്താം. ജനുവരി ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ഓൺലൈൻ രീതിയിലാണ് പരീക്ഷ. പൊതുവിഭാഗത്തിന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയും സാമ്പത്തിക പിന്നോക്ക ഒ ബി സി വിഭാഗക്കാർക്ക് അറുന്നൂറ് രൂപയുമാണ് ഫീസ്. പട്ടിക വിഭാഗം, ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ അപേക്ഷകർക്ക് ഫീസ് മുന്നൂറ്റി ഇരുപത്തഞ്ച് ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ യു ജി സി നെറ്റ് അപേക്ഷ ഡിസംബർ പത്ത് മുതൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
നമുക്ക് അടുത്ത ന്യൂസ് നോക്കാം കേട്ടോ. അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് പ്രായപരിധി വ്യവസ്ഥയിൽ മാറ്റം വരുത്തുമോ എന്നൊരു ന്യൂസാണ് കേട്ടോ. പ്രായപരിധി വ്യവസ്ഥയിൽ മാറ്റം വരുത്തുമോ? ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ്. വിജ്ഞാപനം എപ്പോൾ വന്നാലും ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണമെന്ന വ്യവസ്ഥ കാരണം ഒട്ടേറെ ഉദ്യോഗാർത്ഥികളുടെ അവസരം നഷ്ടമാവുകയാണ്. ജനുവരി ഒന്നിന് ശേഷം പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നവർക്ക് ആ വർഷം അപേക്ഷ അയക്കാൻ കഴിയുന്നില്ല. ഇത് സംബന്ധിച്ച് ആർക്കാണ് പരാതി നൽകേണ്ടത്? അതിൻ്റെ ഉത്തരമായിട്ട് കൊടുത്തേക്കുന്നത് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്ന വർഷം ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കിയാണ് പി എസ് സി പ്രായം കണക്കാക്കുന്നത്. ജനുവരി ഒന്നിന് ശേഷം പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നവർക്ക് ആ വർഷം അപേക്ഷ നൽകാൻ കഴിയില്ല. പ്രായപരിധിയിലെ ഈ വ്യവസ്ഥ കാരണം ധാരാളം ഉദ്യോഗാർത്ഥികൾക്ക് അവസരം നഷ്ടപ്പെടുന്നുണ്ട് എന്നതും ശരിയാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി വരെ നേടിയ യോഗ്യത പി എസ് സി സ്വീകരിക്കും. ഇതുപോലെ പ്രായത്തിൻ്റെ കാര്യത്തിൽ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി വരെ സമയം അനുവദിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പ്രയോജനമായിരിക്കും. P S C chairman, secretary എന്നിവർക്ക് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പരാതി നൽകാവുന്നതാണ്. സർക്കാരിനും പരാതി നൽകാം. അടുത്തൊരു news L D C സാധ്യത ലിസ്റ്റ്. വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് നേരിട്ട് തസ്തിക മാറ്റം മുഖേനയും തസ്തികയിലേക്കും സാധ്യത ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പി എസ് സി യോഗം തീരുമാനിച്ചു എന്നാണ് കേട്ടോ. അപ്പോൾ വിവിധ ജില്ലകളിലെ വിവിധ വകുപ്പുകളിലേക്ക് ക്ലർക്ക് നേരിട്ട് തസ്തിക മാറ്റം മുഖേനയുള്ള തസ്തികയിലേക്ക് സാധ്യത ലിസ്റ്റ് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. പിന്നെ ഒരു ന്യൂസ് നമുക്ക് നോക്കാനുള്ളത് പി ഡി ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. കോട്ടയം, എറണാകുളം ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ physical education teacher H S Malayalam medium, Kasaragod ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ physical education teacher Malayalam medium തസ്തി തസ്തികയിലേക്ക് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ രണ്ട് ടീച്ചേഴ്സ് മേഖലയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റ് കൂടി ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. നമുക്ക് നോക്കാം. എ വി എന്നിൽ എൺപത്താറ് ഒഴിവുകൾ. കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിൽ ആംഡ് വെഹിക്കിൾ നിഗം ലിമിറ്റഡ് ഹൈദരാബാദിൻ്റെ ഓർഡിനൻസ് ഫാക്ടറി മേഡക്റ്റ് യൂണിയൻ വിവിധ തസ്തികകളിലേക്ക് എൺപത്താറ് ഒഴിവുകളുണ്ട്. കരാർ നിയമനത്തിലാണ് ഒഴിവ് വരുന്നത്. നവംബർ മുപ്പത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈറ്റ് കയറി നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. തസ്തികകൾ വരുന്ന junior manager mechanical production, quality integrated material management, electrical electrical business analytic, diploma education, mechanical maternity, electrical tool design, design quality and inspection, junior assistant എന്നീ പോസ്റ്റുകളിലേക്കാണ് ഈ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. നവംബർ മുപ്പത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി റെയിൽവേയുടെ ഒരു ഒഴിവുമായി ബന്ധപ്പെട്ട ന്യൂസാണ് കേട്ടോ. റെയിൽവേയിൽ ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് അപ്രന്റീസുകൾ. നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേ അയ്യായിരത്തി അറുന്നൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴും നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഗുവാഹത്തി ആസ്ഥാനമായ നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ റെയിൽവേയുടെ വിവിധ ഡിവിഷൻ വർക്ക്ഷോപ്പുകളിൽ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴ്, ജയ്പൂർ ആസ്ഥാനമായി നോർത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ വിവിധ യൂണിറ്റ് അപ്രന്റീസിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒഴിവുകളുമുണ്ട്. ഒരു വർഷം പരിശീലനമാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി നോർത്ത് ഈസ്റ്റ് ഡിസംബർ മൂന്നിനും നോർത്ത് വെസ്റ്റ് ഡിസംബർ പത്തിനുമാണ് കേട്ടോ. വെബ്സൈറ്റ് നോർത്ത് ഈസ്റ്റിൻ്റെ വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോർത്ത് വെസ്റ്റിൻ്റെ വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒഴിവുള്ള ട്രേഡുകൾ plumber, carpenter and electric, gas cutter, mechanical machine tool engineer, fitter terminal, electrician, mechanical refrigeration and air condition, pipe fitter, electronic mechanical TIG welder, X പിന്നെന്താണ് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ, ഓപ്പറേറ്റർ, മെക്കാനിക്സ്, അങ്ങനെ നിരവധി പോസ്റ്റുകളിലേക്കാണ് ഈ ഒരു ഒഴിവ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പറഞ്ഞേക്കുന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് അപേക്ഷിക്കാവുന്നതാണ്. ഇനി പാലക്കാട് റെയിൽവേ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഒഴിവുണ്ട് കേട്ടോ. സതേൺ റെയിൽവേയുടെ പാലക്കാട്ടെ ആശുപത്രിയിൽ പാർട്ട് ടൈം ഫിസിയോതെറാപ്പിസ്റ്റ് ഒഴിവുണ്ട്. ആറുമാസം കരാർ നിയമനമായിരിക്കും. നവംബർ ഇരുപത് വരെ അപേക്ഷിക്കാം. ഉപേക്ഷ അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കയറി അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത ഫിസിയോതെറാപ്പി ബിരുദമാണ്. അഞ്ച് വർഷത്തെ പരിചയം വേണം. പ്രായപരിധി അറുപത് വയസ്സ്. ശമ്പളം സ്റ്റാർട്ടിങ് ഇരുപതിനായിരം രൂപ മുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തൊരു പത്രക്കുറിപ്പ് എന്ന് പറയുന്നത് Ktet നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കൂടാതെ നിലവിലുള്ള അപേക്ഷ സമർപ്പിച്ചവർക്ക് ഫോട്ടോ, ലാംഗ്വേജ്, ഓപ്ഷൻ സബ്ജക്റ്റുകൾ, വിദ്യാഭ്യാസ ജില്ല, അപേക്ഷ ഉദ്യോഗസ്ഥരുടെ പേര്, രക്ഷിതാകർത്താവിൻ്റെ പേര്, ജെൻഡർ, ജനനതീയതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവയും ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി വരെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത ശേഷം തിരുത്താവുന്നതാണ് കേട്ടോ. വിശദമായിട്ടുള്ള വിവരങ്ങൾ വെബ്സൈറ്റ് പരിശോധിക്കുക. അപ്പം Ktet പരീക്ഷയ്ക്ക് Ktet category one two three four എന്നീ യോഗ്യതകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി അഞ്ചാം തീയതി വരെ, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം വരെയായിട്ട് ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ആരെങ്കിലും അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കാം കേട്ടോ. വൈകുന്നേരം അഞ്ച് മണി വരെ ദീർ എന്നാ നിങ്ങൾക്ക് അപേക്ഷിക്കാം, ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ. അതുകൂടാതെ നിങ്ങൾ അപേക്ഷ വച്ചപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചത് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഫോട്ടോയിൽ, ലാംഗ്വേജിൽ, ഓപ്ഷനിൽ, ഓപ്ഷണൽ സബ്ജക്റ്റുകളിൽ, വിദ്യാഭ്യാസ ജില്ലയിൽ, എന്താണ് രക്ഷിതാവിൻ്റെ പേര്, രക്ഷാകർത്താവിൻ്റെ പേര്, നിങ്ങളുടെ പേര്, അങ്ങനെ ജെൻഡർ, ജനനതീയതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവയിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾ അപേക്ഷിച്ചപ്പോൾ വന്നിട്ടുണ്ട് എങ്കിൽ അത് തിരുത്താനുള്ള സമയം കൂടിയാണ് കേട്ടോ ഇരുപത്തഞ്ചാം തീയതി. ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു ഇത് തിരുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ തിരുത്താനുള്ള സമയം കൂടി അനുവദിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എന്താണ് ആ സമയം വിനിയോഗിക്കുക കേട്ടോ. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയുമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു പി എസ് സി അപ്ഡേറ്റുമായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, നിങ്ങൾ ടെൻത്ത് പ്രിലിംസിൻ്റെയോ എൽ ജി എസിൻ്റെയോ Ktet category three and two social സയൻസിൻ്റെയോ അതുപോലെ തന്നെ L P U P N C A Kasaragod district പരീക്ഷ എഴുതുന്നവർക്കുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം ഏത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ് വേണ്ടത് എന്ന് മെൻഷൻ ചെയ്ത് കൂടി അയക്കാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.